നൂൽപ്പുഴ പഞ്ചായത്തിലെ വള്ളുവാടി പ്രദേശത്ത് താണ്ഡവമാടി മുട്ടിക്കൊമ്പൻ. ഇന്നലെ രാത്രിയിൽ കൃഷിയിടത്തിലെത്തിയ കാട്ടാന വ്യാപക കൃഷിനാശമാണ് വരുത്തിയത്. തെങ്ങ്, വാഴ, കമുക് എന്നിവ കുത്തിമറിച്ചിട്ട ആന സമീപത്തെ പള്ളിയുടെ അരികിലെ ഫെൻസിംഗും തകർത്തു.
നൂൽപ്പുഴ ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡ് വള്ളുവാടി പ്രദേശത്തെ ഉറക്കം കെടുത്തുകയാണ് മുട്ടിക്കൊമ്പൻ. പൂക്കോളയിൽ തങ്കച്ചൻ, വാരിക്കുന്നേൽ റെജി, നിരപ്പത്ത് മോൻസി, വട്ടക്കുന്നേൽ പൗലോസ്, തറയപ്പറമ്പിൽ യമുന എന്നിവരുടെ കൃഷിയിടത്തിലാണ് കഴിഞ്ഞ ദിവസം മുട്ടിക്കൊമ്പൻ താണ്ഡവമാടിയത്. തങ്കച്ചന്റെ പറമ്പിലെ വാഴകൾ ചവിട്ടിമെതിച്ച കാട്ടാന തെങ്ങിൻ തൈകളും നശിപ്പിച്ചു.
ഇന്നലെ ഒരു മൂന്ന് മണിക്കാണ് ആനവിടെ ഇറങ്ങി ഈ എൻ്റെ തെങ്ങ്, വാഴ, കവുങ്ങ് എല്ലാം നശിപ്പിച്ചു. അതുകൂടാതെ എൻ്റെ അയൽവാസിയുടെ കുടിവെള്ള പൈപ്പ് വരെ, ഇപ്പോൾ മോട്ടറിൽ നിന്ന് വെള്ളം എടുക്കണമെങ്കിൽ അവർക്ക് അയൽ പുതിയ പൈപ്പ് ഇടേണ്ടതായിട്ടാണ് വരുന്നത്. അതും സാധാ പൈപ്പല്ല, എന്നാണെങ്കിൽ അത് കിട്ടുകയും കൂടിയില്ല. ഇന്ന് ഹർത്താലായതുകൊണ്ട് അങ്ങാടിയൊന്നും തുറക്കുകയില്ല. അവർക്കത് വെള്ളം കുടിക്കണമെങ്കിൽ അയൽവക്കത്തു നിന്ന് എടുക്കേണ്ടി വരും. അങ്ങനത്തെ ഒരു ഗതികേട് വരെ ഇപ്പോൾ ഞങ്ങളുടെ നാട്ടിലുണ്ട്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ജനങ്ങളുടെ കാര്യത്തിൽ സർക്കാർ ഉണർന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ മഹാ കഷ്ടമായി തീരുന്നത്.
തറയപ്പറമ്പിൽ യമുനയുടെ പറമ്പിലെ കായ്ഫലമുള്ള തെങ്ങ് ചുവടോടെ മറിച്ചിട്ടു. വാരിക്കുന്നിൽ റെജിയുടെ വീട്ടുമുറ്റത്തെ കുടിവെള്ള സംവിധാനവും ചവിട്ടി നശിപ്പിച്ചു. ഇതോടെ ഇവരുടെ കുടിവെള്ളവും മുട്ടി. വള്ളുവാടി മലങ്കരപ്പള്ളിയുടെ അരികിലെ ഫെൻസിംഗ് തകർത്ത കാട്ടാന പുലരുവോളം പ്രദേശത്ത് ഭീതി പരത്തി. ഓടിക്കാൻ നോക്കിയാൽ മനുഷ്യർക്ക് നേരെ പാഞ്ഞടുക്കുന്ന കാട്ടാനയെ പേടിച്ച് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഈ പ്രദേശത്തെ ജനങ്ങൾ. Shan Joseph, Malanad news, Bathery.